നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയും വൈ എസ് ആർ കോൺഗ്രസ് നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡിയും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയായ സഹോദരി വൈ എസ് ശർമിള റെഡ്ഡിയും തമ്മിലുള്ള പോര് രൂക്ഷമാകുന്നു. വ്യാഴാഴ്ച വിജയവാഡയിൽ ചലോ സെക്രട്ടേറിയറ്റ് പ്രതിഷേധത്തിന് വൈ എസ് ശർമിള റെഡ്ഡി ആഹ്വാനം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രതിഷേധത്തിന്റെ തലേ ദിവസം സഹോദരൻ വീട്ടുതടങ്കലിലാക്കുമെന്ന് ഭയന്ന് ശർമിള കഴിഞ്ഞത് കോൺഗ്രസ് ഓഫീസിലാണ്. തൊഴിലില്ലാത്ത യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധത്തിന് മുന്നോടിയായി ശർമിളയെ വീട്ടുതടങ്കലിലാക്കുമെന്ന സൂചനകൾ ഉയർന്നിരുന്നതായാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്നാണ് വൈ എസ് ശർമിള രാത്രി വിജയവാഡയിലെ കോൺഗ്രസ് ആസ്ഥാനത്തിലെത്തി രാത്രി മുഴുവൻ തങ്ങിയത്. തൊഴിൽരഹിതരായ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കണമെന്ന് അവർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി യുവാക്കളുടെയും തൊഴിലില്ലാത്തവരുടെയും വിദ്യാർത്ഥികളുടെയും പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് വിജയവാഡയിലെ ആന്ധ്ര ഭവനിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ ശർമിള ആരോപിച്ചിരുന്നു. തൊഴിലില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്താൽ ഞങ്ങളെ വീട്ടുതടങ്കലിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുമോ? ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാൻ നമുക്ക് അവകാശമില്ലേ? വീട്ടുതടങ്കലിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ പോലീസിനെ പേടിച്ച് കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ രാത്രി ചെലവഴിക്കാനും ഞാൻ നിർബന്ധിതയായി എന്നുള്ളത് നാണക്കേടുണ്ടാക്കുകയാണെന്നും ശർമിള തന്റെ എക്സ് അക്കൗണ്ടിൽ എഴുതി. നമ്മൾ തീവ്രവാദികളാണോ എന്നും ശർമിള ചോദിച്ചു. അതോ സാമൂഹിക വിരുദ്ധ ശക്തികളാണോ? അവർ തങ്ങളുടെ കഴിവുകേടിനെ മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്നുള്ളതാണ് യഥാർത്ഥ സത്യമെന്നും സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യമിട്ട് ശർമിള ചൂണ്ടിക്കാട്ടി. അവർ ഞങ്ങളെ തടയാൻ ശ്രമിച്ചാലും, ഞങ്ങളുടെ തൊഴിലാളികളെ എവിടെയൊക്കെ വെച്ച് തടഞ്ഞാലും, ബാരിക്കേഡുകളിൽ കെട്ടിയിട്ടാലും തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ സമരം അവസാനിക്കില്ലെന്നും ശർമിള വ്യക്തമാക്കി. ശർമിളയുടെ നേതൃത്വത്തിൽ വൻ തിരിച്ചുവരവിന് ആന്ധ്രാപ്രദേശിൽ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ശർമിളയുടെ പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് കണക്കുകൂട്ടലിലാണ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. ശർമിളയെ പി സി സി പ്രസിഡന്റ് ആക്കിയത് ശേഷം വൻ പ്രക്ഷോഭ പരിപാടികളാണ് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. തെലങ്കാനയിലെ ഉജ്ജ്വല വിജയത്തിന്റെ കൊടുങ്കാറ്റ് ആന്ധ്രാപ്രദേശിലും ആഞ്ഞു വീശുമെന്ന് നേതൃത്വം കരുതപ്പെടുന്നു.